കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും DAY 21. സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ എന്നിവരുടെ സാമൂഹ്യക്ഷേമം, സാമൂഹിക സുരക്ഷിതത്വം എന്നിവയുമായി ബന്ധപ്പെട്ട പദ്ധതികൾ നോക്കാം. ആദ്യത്തേത് മഹിളാ സമൃദ്ധി യോജന MSY. പ്രധാനമന്ത്രി PV Narasimha Rao ആണ്. ഗ്രാമീണ വനിതകളിൽ സ്വയം പര്യാപ്തതയും സമ്പാദ്യശീലവും വളർത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തി ആരംഭിച്ച പദ്ധതിയാണ് മഹിളാ സമൃദ്ധി യോജന. മഹിളാ സമൃദ്ധി യോജന പ്രകാരം ലഭിക്കുന്ന വായ്പാ തുക 1,40,000 രൂപയാണ്. 18 വയസ്സിന് മുകളിലുള്ള ഗ്രാമീണ വനിതകളാണ് MSY പദ്ധതിയിലെ ഉപഭോക്താക്കൾ. MSYക്ക് നേതൃത്വം നൽകുന്നത് വനിതാ ശിശുക്ഷേമ മന്ത്രാലയമാണ്. അടുത്ത പദ്ധതിയാണ് Integrated Child Development Service ICDS. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. ICDSന്റെ സേവനങ്ങൾ ലഭ്യമാകുന്നത് അംഗൻവാടി കേന്ദ്രങ്ങളിലൂടെയാണ്. ICDS പദ്ധതി പ്രകാരം അംഗൻവാടി കെട്ടിടവും മറ്റ് സൗകര്യങ്ങളും ലഭ്യമാക്കുന്നതിന് സാമ്പത്തിക സഹായം നൽകുന്നത് ലോകബാങ്കാണ്. ICDSന് നേതൃത്വം നൽകുന്നത് വനിതാ ശിശുക്ഷേമ മന്ത്രാലയമാണ്. ICDS പദ്ധതിയിൽ കേന്ദ്ര ഗവൺമെന്റുമായി സഹകരിക്കുന്ന ഐക്യരാഷ്ട്ര സംഘടനയാണ് യുനിസെഫ്. ICDS പദ്ധതിയുടെ പ്രധാന സേവനങ്ങളാണ് രോഗപ്രതിരോധം, പോഷകാഹാര വിതരണം, ആരോഗ്യ വിദ്യാഭ്യാസം, കുട്ടികൾക്ക് പ്രീ സ്കൂൾ വിദ്യാഭ്യാസം, ആരോഗ്യ പരിശോധന, റെഫറൽ സേവനങ്ങൾ തുടങ്ങിയവയാണ്. ICDSന്റെ പ്രധാന ഗുണഭോക്താക്കൾ ആരൊക്കെയാണ്? 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാര്, കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾ തുടങ്ങിയവരാണ്. ബ്ലോക്ക് തലത്തിൽ ICDSന് നേതൃത്വം കൊടുക്കുന്നത് ചൈൽഡ് ഡെവലപ്മെന്റ് പ്രോജക്ട് ഓഫീസർമാരാണ്. ജില്ലാ തലത്തിൽ ICDS പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത് ഡിസ്ട്രിക്ട് പ്രോഗ്രാം ഓഫീസറുമാണ്. 2004 സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം 2005 ICDSന്റെ സേവനം രാജ്യം മുഴുവനുമായി പുനർനിശ്ചയിച്ചു. പ്രീവിയസ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ സംയോജിത ശിശുവികസന പദ്ധതി നടപ്പിലാക്കിയ വർഷം എന്നാണ്? ഇന്ത്യയിൽ സംയോജിത ശിശുവികസന പദ്ധതി നടപ്പിലാക്കിയ വർഷം 1975. കേരളത്തിൽ ആദ്യമായി ICDS പദ്ധതി ആരംഭിച്ച സ്ഥലം മലപ്പുറം ജില്ലയിലെ വേങ്ങരയിലാണ്. ICDS പദ്ധതിക്ക് കീഴിൽ 11 മുതൽ 18 വയസ്സിന് ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികളുടെ ഉന്നമനം ലക്ഷ്യമിടുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് കിഷോരി ശക്തി യോജനയാണ്. അടുത്ത പദ്ധതിയാണ് ബാലിക സമൃദ്ധി യോജന BSY ആണ്. BSY പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നത് 15/8/1997 അതിനുശേഷമോ ജനിച്ച ഒരു കുടുംബത്തിലെ 2 പെൺകുട്ടികൾക്കാണ്. BSY പ്രകാരം ജനിക്കുന്ന ഓരോ പെൺകുട്ടികൾക്കും നൽകുന്ന ഗ്രാന്റ് തുകയാണ് 500 രൂപ. BSYയുടെ ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണ്? കുടുംബത്തിനും സമൂഹത്തിനും പെൺകുട്ടികളോടുള്ള മനോഭാവം മാറ്റുക, അതുപോലെ തന്നെ കൂടുതൽ പെൺകുട്ടികളെ സ്കൂളുകളിൽ ചേർക്കുക, പെൺകുട്ടികളുടെ വിവാഹപ്രായം ഉയർത്തുക, അതുപോലെ വരുമാനം കണ്ടെത്തുന്നതിനായി പെൺകുട്ടികളെ സഹായിക്കുക തുടങ്ങിയവയാണ്.
പെൺകുട്ടികൾക്ക് ലഭിക്കുന്ന ഗ്രാന്റ് അല്ലെങ്കിൽ വാർഷിക സ്കോളർഷിപ്പിന്റെ ഒരു ഭാഗം നിക്ഷേപിക്കുന്നത് ഏത് പദ്ധതിയുടെ കീഴിലുള്ള ഇൻഷുറൻസ് പോളിസിയിലാണ്? ഭാഗ്യശ്രീ ബാലിക കല്യാൺ ബീമാ യോജനയിലാണ്. പെൺകുട്ടികൾക്ക് 18 വയസ്സ് പൂർത്തിയാകുമ്പോൾ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പെൺകുട്ടി അവിവാഹിതയാണെന്നുള്ള സാക്ഷ്യപത്രം നൽകിക്കൊണ്ട് അക്കൗണ്ടിൽ നിന്നും നിക്ഷേപിച്ച തുകയും അതിൻ്റെ പലിശയും ലഭിക്കുന്നു. എന്നാൽ 18 വയസ്സിന് മുൻപേ പെൺകുട്ടി വിവാഹം ചെയ്താൽ പോസ്റ്റ് ബർത്ത് ഗ്രാൻഡായി 500 രൂപയും അതിൻ്റെ പലിശയും ഒഴികെ ബാക്കിയെല്ലാം നഷ്ടമാകും. 18 വയസ്സിന് മുമ്പേ പെൺകുട്ടി മരണപ്പെടുകയാണെങ്കിൽ മുഴുവൻ തുകയും ഗവൺമെന്റിന് പിൻവലിക്കാം. BSYക്ക് ഗ്രാമപ്രദേശങ്ങളിൽ നേതൃത്വം നൽകുന്നത് Integrated Child Development Service ICDS ആണ്. നഗരപ്രദേശങ്ങളിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റുമാണ്. അടുത്തത് കുടുംബശ്രീയാണ്. കുടുംബശ്രീ രൂപീകരിച്ച സമയത്ത് പ്രധാനമന്ത്രി AB Vajpayee ആണ്. കേരള സർക്കാരിൻ്റെ സംസ്ഥാന ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷൻ നടപ്പിലാക്കുന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജന സ്ത്രീ ശാക്തീകരണ പരിപാടിയാണ് കുടുംബശ്രീ. പരീക്ഷണാടിസ്ഥാനത്തിൽ കുടുംബശ്രീ ആദ്യം നടപ്പിലാക്കിയത് ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിലാണ്, 1994. കുടുംബശ്രീ പദ്ധതി നിലവിൽ വന്നത് 1998 മെയ് 17-നും ഉദ്ഘാടനം ചെയ്തത് AB Vajpayee ആണെന്നും ഓർത്തിരിക്കുക. കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്യുമ്പോൾ കേരള മുഖ്യമന്ത്രി EK നയനാരും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടിയുമായിരുന്നു. കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്ത ജില്ല ഏതാണ്? മലപ്പുറം ജില്ലയാണ്. 1998 നവംബറിൽ Kudumbashree Travancore Cochin Literary Scientific and Charitable Society Act 1955 പ്രകാരം സ്റ്റേറ്റ് പോവർട്ടി ഇറാഡിക്കേഷൻ മിഷൻ എന്ന് ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തു. കുടുംബശ്രീ പദ്ധതിയുടെ ഗവേണിംഗ് ബോഡിയുടെ അധ്യക്ഷനാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി. കുടുംബശ്രീയുടെ നിലവിലെ അധ്യക്ഷനാരാണ്? MB രാജേഷാണ്. കുടുംബശ്രീയുടെ നിലവിലെ അധ്യക്ഷൻ MB രാജേഷും കുടുംബശ്രീ പദ്ധതിയുടെ ഗവേണിംഗ് ബോഡിയുടെ അധ്യക്ഷനാരാണ്? തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമാണ്. നിലവിലെ അധ്യക്ഷനാരാണ്? MB രാജേഷാണ്. നഗരപ്രദേശങ്ങളിൽ കുടുംബശ്രീ പ്രവർത്തനം ആരംഭിച്ച വർഷം 1999 ഏപ്രിൽ 1-നാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ത്രീ കൂട്ടായ്മയാണ് കുടുംബശ്രീ. നബാർഡിന്റെയും കേന്ദ്ര ഗവൺമെന്റിന്റെയും സഹായത്തോടു കൂടി കേരള സർക്കാരാണ് കുടുംബശ്രീ പദ്ധതി നടപ്പിലാക്കിയത്. കുടുംബശ്രീയുടെ ആപ്തവാക്യം സ്ത്രീകളിലൂടെ കുടുംബങ്ങളിലേക്കും കുടുംബങ്ങളിലൂടെ സമൂഹത്തിലേക്ക് എന്നുള്ളതാണ് കുടുംബശ്രീയുടെ ആപ്തവാക്യം. പ്രീവിയസ് ക്വസ്റ്റ്യൻ, കുടുംബശ്രീ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണ്? ദാരിദ്ര്യ നിർമ്മാർജ്ജനം ശരിയാണ്. അതുപോലെ തന്നെ വനിതാ ശാക്തീകരണം, അതും ശരിയാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനവും അതുപോലെ തന്നെ വനിതാ ശാക്തീകരണവുമാണ് കുടുംബശ്രീയുടെ പ്രധാന ലക്ഷ്യത്തിൽ ഉൾപ്പെടുന്നത്. കുടുംബശ്രീയുടെ പ്രധാന ലക്ഷ്യങ്ങൾ എന്താണ്? സ്വയം സഹായ സംഘങ്ങളിലൂടെയും സംരംഭങ്ങളിലൂടെയും സ്ത്രീ ശാക്തീകരണം നടപ്പിലാക്കുക എന്നതൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മൂന്ന് ഘടകങ്ങളാണ് ചെറുവായ്പ, സംരംഭകത്വം, ശാക്തീകരണം.
തുടങ്ങിയവയാണ്. മികച്ച ജനസേവന പരിപാടിക്ക് Commonwealth Association for Public Administration and Management നൽകുന്ന അവാർഡ് ലഭിച്ച സ്ത്രീ കൂട്ടായ്മയാണ് കുടുംബശ്രീ. 2000-ലാണ്. കുടുംബശ്രീ യൂണിറ്റുകൾ രജിസ്റ്റർ ചെയ്യുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ്. കുടുംബശ്രീയുടെ വെബ് പോർട്ടലാണ് സ്ത്രീ ശക്തി ആണ്. കുടുംബശ്രീ നടപ്പിലാക്കുന്ന ജൈവ കൃഷിയുടെ ബ്രാൻഡ് അംബാസഡറാണ് മഞ്ജു വാര്യറാന്ന് ഓർത്തിരിക്കണം. ഭിന്നലിംഗക്കാരുടെ ആദ്യത്തെ കുടുംബശ്രീ അയൽക്കൂട്ടമാണ് മനസ്വിനി. ഭിന്നലിംഗക്കാരുടെ ആദ്യത്തെ കുടുംബശ്രീ അയൽക്കൂട്ടമാണ് മനസ്വിനിയാണ്, അത് കോട്ടയത്താണ്. കുടുംബശ്രീയുടെ ത്രിതല സംവിധാനമാണ് അയൽക്കൂട്ടം. അതുപോലെ തന്നെ മേഖലാ വികസന സൊസൈറ്റി ADS, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി വികസന സൊസൈറ്റി CDS തുടങ്ങിയവയാണ്. കുടുംബശ്രീയുടെ ത്രിതല ഘടനയിൽ ഏറ്റവും അടിസ്ഥാന ഘടകമാണ് അയൽക്കൂട്ടം. ഒരു കുടുംബശ്രീ യൂണിറ്റിലെ അംഗങ്ങളുടെ എണ്ണം 10 മുതൽ 20 വരെയാണ്. അടിസ്ഥാന ഘടകമായ അയൽക്കൂട്ടങ്ങളുടെ വാർഡ് തലത്തിലുള്ള സംഘമാണ് മേഖലാ വികസന സൊസൈറ്റി ADS. കുടുംബശ്രീയുടെ ഏറ്റവും ഉയർന്നതും പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി തലത്തിൽ പ്രവർത്തിക്കുന്നതുമായ സംവിധാനമാണ് കമ്മ്യൂണിറ്റി വികസന സൊസൈറ്റി CDS. Kudumbashree സംഘടനാ സംവിധാനത്തിന്റെ ഭരണസമിതി തിരഞ്ഞെടുപ്പ് 3 വർഷത്തിൽ ഒരിക്കൽ നടത്തേണ്ടതാണ്. അടുത്തത് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് സൊസൈറ്റി CDS. ഗ്രാമങ്ങളിലും നഗരങ്ങളിലും പഞ്ചായത്ത് മുനിസിപ്പൽ തലത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. എല്ലാ ADS governing body അംഗങ്ങളും അടങ്ങുന്നതാണ് ജനറൽ ബോഡി. ഒരു CDSലേക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്നവരുടെ പരമാവധി എണ്ണം എത്രയാണ്? 30ആണ്. മൈക്രോ ക്രെഡിറ്റ്, എന്റർപ്രണർഷിപ്പ്, ശാക്തീകരണം എന്നീ ഘടകങ്ങളെ ഉൾപ്പെടുത്തിയാണ് CDS പ്രവർത്തിക്കുന്നത്. അടുത്തതാണ് area development society ADS. Panchayat അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി വാർഡ് തലത്തിൽ രൂപീകരിക്കപ്പെടുന്നു. ADS പ്രവർത്തനങ്ങൾ തീരുമാനിക്കുന്നത് അയൽക്കൂട്ടങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട സ്ത്രീ പ്രതിനിധികളാണ്. ഒരു തദ്ദേശ സ്വയംഭരണ കേന്ദ്രത്തിൽ ഒരു വാർഡിൽ കുറഞ്ഞത് 2 അയൽക്കൂട്ടങ്ങളെങ്കിലും ഉണ്ടെന്ന് രൂപീകരിക്കാവുന്നതാണ്. അടുത്തത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കുടുംബശ്രീ സംവിധാനത്തെക്കുറിച്ച് താഴെ തന്നിട്ടുള്ള പ്രസ്താവന അടിസ്ഥാനത്തിൽ ശരിയായ ജോഡി തിരഞ്ഞെടുത്തെഴുതുക. നോക്കാം. സംസ്ഥാന സർക്കാരിൻ്റെ ഉൾപ്പെടെയുള്ള ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിനായി രൂപം നൽകിയ സാമൂഹ്യ സന്നദ്ധ സംഘടനാ സംവിധാനമാണ് കുടുംബശ്രീ. ശരിയാണ്. ഈ സാമൂഹ്യ സംഘടനാ സംവിധാനത്തിന്റെ ഭരണസമിതി തെരഞ്ഞെടുപ്പ് 3 വർഷത്തിലൊരിക്കൽ നടത്തേണ്ടതാണ്. അതും ശരിയാണ്. അടുത്തത് കുടുംബശ്രീ പദ്ധതികൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമത്തത് കുടുംബശ്രീ ട്രാവൽസ് ആണ്. സ്ത്രീകളുടെ സുരക്ഷിത യാത്രയ്ക്കായി കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച ടാക്സി സർവീസാണ് കുടുംബശ്രീ ട്രാവൽസ്. അടുത്ത പദ്ധതിയാണ് തെളിമ. കുടുംബശ്രീ ആരംഭിച്ച ഖരമാലിന്യ സംസ്കരണ പദ്ധതിയാണിത്, തെളിമ എന്നുള്ളത്. അടുത്തൊരു പദ്ധതിയാണ് സമഗ്ര. വിവിധ സംരംഭങ്ങളിലൂടെ ഉൽപാദന വിതരണ മേഖല ശക്തിപ്പെടുത്താനായുള്ള കുടുംബശ്രീയുടെ പദ്ധതിയാണ് സമഗ്ര.
അടുത്ത പദ്ധതിയാണ് ബഡ്സ് സ്കൂൾ. മാനസികമായ വെല്ലുവിളികൾ നേരിടുന്ന 18 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടി കുടുംബശ്രീ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ ആരംഭിച്ച പ്രത്യേക സ്കൂളുകളാണ് ബഡ്സ് സ്കൂൾ. കുടുംബശ്രീയുടെ ആദ്യ ബഡ്സ് സ്കൂൾ സ്ഥാപിതമായത് എവിടെയാണ്? 2004 വെങ്ങാനൂരാണെന്നും ഓർത്തിരിക്കുക. മറ്റൊരു പദ്ധതിയാണ് ബെഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ BRC. 18 വയസ്സിന് മുകളിലുള്ള മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്ക് വേണ്ടി കുടുംബശ്രീ ആരംഭിച്ച സംരംഭമാണിത്. അടുത്ത പദ്ധതിയാണ് തീർത്ഥം. 1 രൂപയ്ക്ക് 1 ലിറ്റർ വെള്ളം ലഭ്യമാകുന്ന കുടുംബശ്രീയുടെ പദ്ധതി ഏതാണ്? തീർത്ഥം പദ്ധതിയാണ്. മറ്റൊരു പദ്ധതിയാണ് ആശ്രയ. സമൂഹത്തിന്റെ മുഖ്യധാരയിൽ ഇടം ലഭിക്കാത്ത നിരാലംബരായ ആളുകൾക്ക് അതിജീവന ആവശ്യങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങളും ലഭിക്കുന്ന പദ്ധതിയാണ് ആശ്രയ പദ്ധതി. ആരംഭിച്ചത് 2002-ലാണെന്ന് ഓർത്തിരിക്കുക. അതുപോലെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ജില്ലയിൽ നിർമ്മാണ മേഖലയിൽ ആരംഭിച്ച സംരംഭമാണ് പിങ്ക് ലാഡർ എന്നും അറിഞ്ഞിരിക്കുക. പിങ്ക് ലാഡർ എന്ന് അറിഞ്ഞിരിക്കുക. മറ്റൊരു പദ്ധതിയാണ് Food on Wheels. Mobile food യൂണിറ്റുകൾ വഴി കുറഞ്ഞ നിരക്കിൽ ഗുണമേന്മയുള്ള ഭക്ഷണം ലഭ്യമാക്കുന്ന കുടുംബശ്രീ പദ്ധതിയാണ് ഫുഡ് ഓൺ വീൽസ്. പദ്ധതി ആരംഭിച്ച ജില്ല ഏതാണ്? കോഴിക്കോട് ജില്ലയാണെന്ന് അറിഞ്ഞിരിക്കുക. അടുത്ത പദ്ധതിയാണ് സമൃദ്ധി. കഴിഞ്ഞ പ്രളയത്തിൽ തകർന്ന കാർഷിക മേഖലയെ പുനരുജ്ജീവിപ്പിക്കുന്നതിനായി കോട്ടയം ജില്ലയിൽ കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് സമൃദ്ധി. അടുത്തയാണ് ശ്രേഷ്ഠം. ഫണ്ട് സമാഹരണം എളുപ്പമാക്കിക്കൊണ്ട് കുടുംബശ്രീയുടെ പ്രകടനം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിടുന്ന സോഫ്റ്റ്വെയറാണ് ശ്രേഷ്ഠം. അടുത്ത പദ്ധതിയാണ് she lodge ആണ്. വിവിധ ആവശ്യങ്ങൾക്ക് നഗരങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥിനികൾക്കും സ്ത്രീകൾക്കും മിതമായ നിരക്കിൽ സുരക്ഷിതമായ താമസ സൗകര്യവും ആഹാരവും ഒരുക്കുന്ന സംരംഭമാണ് she lodge. അടുത്ത പദ്ധതിയാണ് പിങ്ക് അലർട്ട്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ആദ്യ വനിതാ ദുരിത നിവാരണ സംഘമാണ് പിങ്ക് അലർട്ട്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ വിപണിയിലെത്തുന്ന അരിയാണ് ഗ്രാമശ്രീ. അടുത്തൊരു പദ്ധതിയാണ് എറൈസ്. സ്വയം തൊഴിൽ പരിശീലനം നൽകുന്നതിനായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് ARISE. Acquiring Resilience and Identity through Sustainable Employment എന്നുള്ളതാണ്. മറ്റൊരു പദ്ധതിയാണ് ഇ നെസ്റ്റ്. കുടുംബശ്രീയിലും അയൽക്കൂട്ടങ്ങളിലും ഉള്ള സ്ത്രീകളുടെ കുടുംബാംഗങ്ങളുടെ വിവരങ്ങൾ ജിയോ ടാഗ് വഴി ശേഖരിക്കുന്ന പദ്ധതിയാണ് ഇ നെസ്റ്റ്. അതുപോലെ തന്നെ സ്ത്രീപക്ഷ നവകേരളം. 2021 ഡിസംബറിൽ സ്ത്രീധനത്തിനും സ്ത്രീ പീഡനത്തിനുമെതിരെ കുടുംബശ്രീ മിഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ബൃഹത് പ്രചരണ പരിപാടിയാണ് സ്ത്രീപക്ഷ നവകേരളം. അടുത്തതാണ് അഗ്രി ന്യൂട്രി ഗാർഡൻ ആണ് വരുന്നത്. സംസ്ഥാനത്ത് വിഷവിമുക്തവും പോഷക സമൃദ്ധവുമായ പച്ചക്കറി പഴവർഗ്ഗങ്ങളുടെ ഉപയോഗം വർദ്ധിപ്പിക്കുന്നതിനായി കുടുംബശ്രീ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് അഗ്രി ന്യൂട്രൽ ഗാർഡൻ ആണ്. മറ്റൊരു പദ്ധതിയാണ് ജോറു മലയാളം. കേരളത്തിലെ ആദിവാസി ഊരുകളിൽ അക്ഷരം പഠിപ്പിക്കാനുള്ള കുടുംബശ്രീ പദ്ധതിയാണിത്, ജോറു മലയാളം. അടുത്ത പദ്ധതിയാണ് ശ്രീ ഇ പേ ആണ്. അയൽക്കൂട്ടങ്ങളുടെ ബാങ്ക് ഇടപാടുകൾ ഡിജിറ്റലായി നടത്തുക എന്ന ലക്ഷ്യത്തോടെ തൃശൂർ ജില്ലയിൽ കുടുംബശ്രീ ജില്ലാ മിഷന്റെ ലീഡ് ബാങ്കിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ആരംഭിച്ച ക്യാമ്പയിനാണ് ശ്രീ ഇ പേ ആണ്. അടുത്ത പദ്ധതിയാണ് ജീവൻ ധാര.
അതായത് 2020 നവംബറിൽ ശുദ്ധീകരിച്ച കുടിവെള്ളം വീടുകളിലെത്തിക്കുന്നതിന് പാലക്കാട് ജില്ലയിൽ കുടുംബശ്രീ ജില്ലാ മിഷനും ജല അതോറിറ്റിയും ചേർന്ന് ആരംഭിച്ച പദ്ധതിയാണിത് ജീവൻ ധാരയെന്നും അറിഞ്ഞിരിക്കുക. മറ്റൊരു പദ്ധതിയാണ് സേവിക. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ മലയോര പ്രദേശങ്ങളിലെ വിഭവങ്ങളുടെയും കരകൗശല വസ്തുക്കളുടെയും ലഭ്യത ഉറപ്പാക്കുന്നതിനായി കൊല്ലം ജില്ലയിൽ ആരംഭിച്ച മൊബൈൽ മാർക്കറ്റിംഗ് യൂണിറ്റാണ് സേവിക. മറ്റൊരു പദ്ധതിയാണ് അതിജീവനം കേരളീയം. മുഖ്യമന്ത്രിയുടെ ലോക്കൽ എംപ്ലോയ്മെന്റ് അഷുറൻസ് പ്രോഗ്രാം ലീപ്പിന്റെ ഭാഗമായി കുടുംബശ്രീയിലൂടെ യുവജനങ്ങൾക്ക് തൊഴിൽ ലഭ്യമാകുന്ന പദ്ധതിയാണ് അതിജീവനം കേരളം. അടുത്തതാണ് മീനയുടെ ലോകമാണ്. ഈ പദ്ധതിയിൽ യുനിസെഫിന്റെ സഹായത്തോടെ കുടുംബശ്രീ ആരംഭിച്ച റേഡിയോ പ്രോഗ്രാമാണിത്. മറ്റൊരു പദ്ധതിയാണ് സമ. കുടുംബശ്രീ വനിതകൾക്ക് തുടർ വിദ്യാഭ്യാസം നൽകുന്നതിനായി കുടുംബശ്രീ സാക്ഷരതാ മിഷൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെ ആരംഭിച്ച സാക്ഷരതാ പദ്ധതിയാണ് സമ. മറ്റൊരു പദ്ധതിയാണ് സ്നേഹിത അറ്റ് സ്കൂള്. കേരളത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട 104 സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് കൗൺസിലിംഗ് നൽകുന്നതിനായി കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹിത അറ്റ് സ്കൂള്. മറ്റൊരു പദ്ധതിയാണ് ഹോം ഷോപ്പാണ്. സംസ്ഥാനത്തെ കുടുംബശ്രീ ഗ്രൂപ്പുകൾ നിർമ്മിക്കുന്ന വിവിധ ഉൽപ്പന്നങ്ങൾ വീട്ടിലെത്തിക്കുന്ന പദ്ധതിയാണ്. മറ്റൊരു പദ്ധതിയാണ് കണക്ട് ടു വർക്കാണ്. തൊഴിൽരഹിതരായ ചെറുപ്പക്കാർക്ക് തൊഴിൽ നൽകാനുള്ള കുടുംബശ്രീ പദ്ധതിയാണ് കണക്ട് ടു വർക്ക്. ഇന്ത്യൻ നാവികസേനയിൽ വീരമൃത്യു വരിച്ച ഉദ്യോഗസ്ഥരുടെ വിധവകൾക്കും അവരുടെ കുടുംബങ്ങൾക്കുമായുള്ള സഹാറ ഹോസ്റ്റൽ നിലവിൽ വന്നത് ന്യൂഡൽഹിയിലാണെന്ന് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ മഹിളാ സ്വയം സിദ്ധ യോജന. ഗ്രാമപ്രദേശത്തെ സ്ത്രീകളെ സ്വയം സഹായ സംഘങ്ങളിലൂടെ സാമൂഹികമായും സാമ്പത്തികമായും മുന്നോട്ട് നയിക്കുക എന്ന ലക്ഷ്യത്തോടെ 2001-ൽ നിലവിൽ വന്ന പദ്ധതിയാണ് മഹിളാ സ്വയം സിദ്ധ യോജന MSSY. MSSYക്ക് നേതൃത്വം നൽകിയത് വനിതാ ശിശുക്ഷേമ മന്ത്രാലയമാണെന്ന് അറിഞ്ഞിരിക്കുക. സഹായം ഹസ്തം പദ്ധതി. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 55 വയസ്സിൽ താഴെ പ്രായമുള്ള വിധവകളായ സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ ചെയ്ത് വരുമാനം കണ്ടെത്താൻ ഒറ്റത്തവണ സഹായമായി 30,000 രൂപ അനുവദിക്കുന്ന കേരള വനിതാ ശിശു വികസന വകുപ്പിന്റെ പദ്ധതിയാണ് സഹായഹസ്തം പദ്ധതി. അതുപോലെ തന്നെ സംരംഭം ഒറ്റയ്ക്കോ സംഘമായോ വനിതാ കൂട്ടായ്മ, കുടുംബശ്രീ വിവിധ സംഘം നടത്താം. കുടുംബശ്രീ യൂണിറ്റുകൾ, സ്വയം സഹായ സംഘങ്ങൾ, വനിതാ കൂട്ടായ്മകൾ തുടങ്ങിയവയിൽ ഉൾപ്പെട്ടവർക്ക് മുൻഗണനയുണ്ട്. അതുപോലെ തന്നെ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളുള്ള വിധവകൾ, ഭിന്നശേഷിക്കാരായ മക്കളുള്ളവർ, പെൺകുട്ടികൾ മാത്രമുള്ളവർ എന്നിവർക്കും മുൻഗണന.